harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷപന്തിയിൽ വിചിന്തനം ചെയ്യുന്നത് 2024 ജൂലൈ മാസ ഫലമാണ്. ജൂലൈ മാസം തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. അവർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ഞാൻ ഈ പറയുന്നത് ഗോചര ഫലങ്ങളാണ്. അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഗണിച്ചറിയുവാൻ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വെച്ചുകൊണ്ട് ഗ്രഹനില തയ്യാർ ചെയ്ത് നോക്കിയാൽ അവരവരുടെ മനോവിഷമങ്ങളും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള കാര്യസാധ്യ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയുവാനായിട്ട് സാധിക്കും. അതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും. തുലാം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ സർവേശ്വരകാരകനായ വ്യാഴം അഷ്ടമഭാവത്തിൽ നിൽക്കുന്നു. ചിത്രയുടെ 3, 4 പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. അവർക്ക് ഭാഗ്യാധിപൻ ആണ് ശനി. അത് രാജയോഗകാരകൻ കൂടിയാണ്. 4, 5 ഭാവാധിപൻ. അത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ പാരമ്പര്യമായ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ കുടുംബപരമായ കാര്യങ്ങൾക്ക് ഒക്കെ ചില ഭാഗ്യാവസ്ഥകൾ ലഭിക്കേണ്ട മാസമാണ്. കൂടാതെ ഒൻപതാം ഭാവമാണ് ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപനായ തുലാം രാശിക്കാരുടെ ഒമ്പതാം ഭാവാധിപൻ ബുധനാണ്. ബുധനും ബലവാനായിട്ട് വരുന്നു. ഇതൊരു പ്രത്യേക മാസമാണ്. അതായത് തൊഴിൽ സ്ഥാനത്ത് ഭാഗ്യാധിപൻ സ്ഥിതി ചെയ്യുന്നു, കൂടെ രാശ്യാധിപനുമുണ്ട്. ബുധ ശുക്ര യോഗം. അപ്പോൾ ഭാഗ്യാധിപനായ ശനിയുടെ അനുഗ്രഹം കൂടി ഉള്ളതിനാൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം വന്നു ചേരും. ഓരോ മാസങ്ങളും കടന്നു പോവുകയാണ് ഗ്രഹങ്ങൾ. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞത്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യസമ്പൂർണമായ കുടുംബജീവിതം നയിക്കുവാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ഉല്ലാസയാത്ര പോകുവാനും ഒക്കെ യോഗമുണ്ട്. കൂടാതെ തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരുക. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ വന്നു ചേരും, പ്രൊമോഷനുകൾ വന്നു ചേരും.
ഉപരിപഠനവും ഉന്നത വിദ്യാഭ്യാസവും ഒക്കെ കഴിഞ്ഞിട്ട് ദീർഘകാലമായിട്ട് തൊഴിൽ ലഭിക്കാത്ത ഓരോ യുവതീ യുവാക്കൾക്കും മധ്യവയസ്കർക്കും ഈ മാസം ഒരു ജോലി കിട്ടുവാൻ യോഗമുണ്ട്. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവരും ഇന്റർവ്യൂവിലൊക്കെ എഴുതുന്നവർക്കും നല്ല രീതിയിൽ പെർഫോം ചെയ്ത് പാസ്സായി നല്ല രീതിയിൽ ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ഒരു ജോലി സ്വന്തമാക്കുവാൻ ഭാഗ്യമുള്ള മാസമാണ്. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിന്, പുതിയ തന്ത്രങ്ങൾ, ബിസിനസ് രംഗത്ത് പുതിയ തന്ത്രങ്ങൾ മെനയുന്നതിന് ഒക്കെ യോഗമുണ്ട്. പൊതുജന മധ്യത്തിൽ വച്ച് ഒരു അംഗീകാരം കിട്ടുന്നതിന് സാഹിത്യരംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് യോഗമുണ്ട്. അധ്യാപകർക്ക് സമൂഹത്തിൽ ഒരു സ്ഥാനമാനങ്ങൾ ലഭിക്കുവാൻ ഒക്കെ, ബഹുമതി ലഭിക്കുവാനും അംഗീകാരം ലഭിക്കുവാനും ഒക്കെ യോഗമുള്ള ഒരു മാസമാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും ഒക്കെ സഹായത്തിന് ഉണ്ടാകും. മേലധികാരികളിൽ നിന്ന് അംഗീകാരം ലഭിക്കുവാനും തുലാം രാശിക്കാർക്ക് ഈ ജൂലൈ മാസത്തിൽ യോഗമുണ്ട്. പ്രണയിക്കുന്നവർക്ക് ചില പ്രണയഭംഗങ്ങൾ ഉണ്ടാകാം. അതുപോലെ വിദേശത്തായിരിക്കുന്നവർക്ക് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. ക്ഷമ, വിട്ടുവീഴ്ച ഒക്കെ ചെയ്ത് മുൻപോട്ട് പോയാൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. അത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും, ബിസിനസ്സായാലും മറ്റ് ഔദ്യോഗിക ജീവിതത്തിലൊക്കെ ആയാലും മറ്റ് ഗവൺമെൻറ് ജോലി ആയാലും പ്രൈവറ്റ് മേഖലകളിലായാലും ട്രാൻസ്പോർട്ടിംഗ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവരോ അതുപോലെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളായാലും ഒക്കെ ഒരു വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. കൂടാതെ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ദേവി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. ഏതെങ്കിലും തരത്തിലുള്ള ശത്രുതയൊക്കെ പോകുവാൻ അത് വളരെ നല്ലതാണ്. കൂടാതെ നാഗരാജ പ്രീതികരമായ കാര്യങ്ങൾ കൂടി ചെയ്താൽ കാര്യങ്ങൾ സുഹൃത്തുക്കൾക്കൊക്കെയുള്ള ദേഷ്യങ്ങളോ പിണക്കങ്ങളോ ഒക്കെ മാറുന്നതിനും ഒക്കെ യോഗമുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.